നിങ്ങളൊന്ന് പേര് നിങ്ങളൊന്ന് കാണാനാണ്. ആ, ഇത് നോക്കി ഒരു ഇതൊന്ന് തലമുള്ളൊക്കെ ഒന്ന് പിടിച്ചൊന്ന് നോക്കാം. നിങ്ങളൊന്ന് നിങ്ങളെടുത്തൊന്ന് കുറഞ്ഞിട്ടൊന്ന് ഇത് ആയമാണ്. ആ, അതാണ് അതിൻ്റെ അതാണ്. നിങ്ങളടുത്തൊന്ന് കുറഞ്ഞ നോക്ക, നിങ്ങളടുത്തൊന്ന് കുറഞ്ഞാണ് നോക്കിയെങ്കിലും മുരുട്ടിയത് ഇതുണ്ടോ? അതാണ് നിങ്ങളടുത്തൊന്ന് കൊണ്ടെങ്കിലേ കഴിഞ്ഞ ആഴ്ചത്തെ മാതിരി ഏട്ടൻ്റെ അടുത്തൊന്ന് അവിടെ ഒന്ന് ഇത് നോക്കുമ്പോഴേ അതാ മുരുട്ടി നാലാൾ ചോദിച്ചു സൈഫോ. ആ, ഇത് 13-ക്ക് 14-ക്കൊക്കെ 14 അമിതാക്കർ മോരുകുട്ടി ഇതേ മോരുകുട്ടി കൊടുത്തിട്ടുള്ളൂ. ആ മോരുകുട്ടി ഇതേമാതിരി ഒരു മോരുകുട്ടി അറിയാള്. ആ ആ അമിതാക്ക, എന്റെ കജ്ജോണ്ട് കിട്ടിയാ ഞങ്ങക്ക് വെറുതെ ആവില്ല. ആ, ഇതാ പിടിച്ചോളൂ പിടിച്ചോളൂ പിടിച്ചോക്കി. ഇതൊക്കെ അവിടെ മഴ ചെയ്തിട്ട് അവിടെ ഓല് ഞമ്മക്കൊന്ന് തരണമെന്നുണ്ടെങ്കിലേ, ആ അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയില്ല ഇപ്പൊ അവിടുത്തെ കഥ. ആഹാ. അതാ.